നമസ്കാരം, ഞാൻ ദീപ്തി. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps.
ആ മോഹം നടക്കില്ലെന്ന് C P I. U D എഫിലേക്കുള്ള കോൺഗ്രസ് ക്ഷണം തള്ളി സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ. കോൺഗ്രസുമായുള്ള സഖ്യം അജണ്ടയിലില്ല. പാർലമെന്റിൽ ഔദ്യോഗിക പ്രതിപക്ഷമാകാൻ കഴിയാത്ത കോൺഗ്രസിന്റെ സഹാനുഭൂതിക്ക് നന്ദിയുണ്ടെന്നും കാനം. വീക്ഷണം മുഖപ്രസംഗം ഗൌരവമായി കാണുന്നില്ല. സി പി ഐ മെലിഞ്ഞുപോയെന്ന് പറയുന്ന കോൺഗ്രസ് സ്വയം കണ്ണാടിയിൽ നോക്കണമെന്ന് കാനത്തിന്റെ പരിഹാസം. അരുവിക്കരയിലേത് ജനങ്ങളുടെ വിധിയെഴുത്ത്. തിരഞ്ഞെടുപ്പ് വിധി മാനിക്കണമെന്ന് സി പി എമ്മിന് കാനത്തിന്റെ ഒളിയമ്പ്. തിരഞ്ഞെടുപ്പ് വിധി എതിരായതിന്റെ കാരണങ്ങൾ പരിശോധിക്കുമെന്നും കാനം രാജേന്ദ്രൻ. സി പി ഐയെ യു ഡി എഫിലേക്ക് ക്ഷണിച്ച് വീക്ഷണ മുഖപ്രസംഗം പ്രസിദ്ധീകരിച്ചത് ഇന്നലെ. മുഖപ്രസംഗത്തെ അനുകൂലിച്ച് ചെന്നിത്തലയും പി സി ചാക്കോയും ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ. തീവ്രവാദികളുടെ പേരിൽ തമിഴന്റെ പുതിയ തന്ത്രം. മുല്ലപ്പെരിയാറിൽ കേരളത്തെ ഒഴിവാക്കാൻ തമിഴ്നാടിന്റെ പുതിയ തന്ത്രം. അണക്കെട്ടിന് പാക് തീവ്രവാദികളുടെ ഭീഷണിയെന്ന് തമിഴ്നാട് സുപ്രീംകോടതിയിൽ. ലഷ്കർ ഭീകരർ അണക്കെട്ട് തകർക്കാൻ സാധ്യതയെന്ന് സത്യവാങ്മൂലം. തീവ്രവാദ ഭീഷണിയെക്കുറിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. അണക്കെട്ടിന് കേരള പോലീസിന്റെ സുരക്ഷ പര്യാപ്തമല്ല. കേന്ദ്രസേന വേണമെന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും തമിഴ്നാട് കോടതിയിൽ. Peermade M L A E S Bijimol Mullaperiyar അണക്കെട്ടിൽ കടന്നുകയറി തമിഴ്നാട് ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചതിന് തെളിവുകളുമായി തമിഴ്നാട് സുപ്രീംകോടതിയിൽ. പുതിയ അണക്കെട്ട് നിർമ്മിക്കണമെന്ന അപേക്ഷയിൽ കേരളത്തിന് notice. C I S F സുരക്ഷയിൽ മറുപടി നൽകാൻ അനുവദിച്ചത് രണ്ടാഴ്ചത്തെ സമയം. നാലാഴ്ചയ്ക്ക് ശേഷം കേസ് വീണ്ടും പരിഗണിക്കും. അപകടം കടക്കാൻ അടവുകൾ തിരഞ്ഞ്. സംസ്ഥാനത്ത് ബി ജെ പിയുടെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് തടയിടാൻ തന്ത്രങ്ങൾ മെനഞ്ഞ് കോൺഗ്രസ്. ഇടതുമുന്നണിയിൽ നിന്ന് സമാന ചിന്താഗതിക്കാരെ യു ഡി എഫിലേക്ക് ചാടിക്കാൻ അണിയറ ചർച്ചകൾ. കോൺഗ്രസിന്റെ അങ്കലാപ്പിന് പിന്നിൽ ഉപതെരഞ്ഞെടുപ്പിലെ ബി ജെ പി മുന്നേറ്റം. അരുവിക്കരയിൽ ഒ രാജഗോപാൽ നേടിയത് കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് കിട്ടിയതിലും അഞ്ചിരട്ടി വോട്ടുകൾ. അപകടം തടയാൻ അടവുകൾ തിരഞ്ഞ് കോൺഗ്രസ്. ദീർഘകാല രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയാൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഇന്ന് ഡൽഹിയിൽ. സോണിയയുമായും രാഹുലുമായും നടത്തുന്ന ചർച്ചകളിൽ അരുവിക്കരയും ബി ജെ പിയും തന്നെ മുഖ്യ വിഷയം. സി പി ഐയെ യു ഡി എഫിലേക്ക് ക്ഷണിക്കുന്ന വീക്ഷണ മുഖപ്രസംഗത്തെ അനുകൂലിച്ച് കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ. അന്ധമായ കോൺഗ്രസ് വിരോധം ഉപേക്ഷിച്ചാൽ സി പി ഐക്ക് സ്വാഗതമെന്ന് രമേശ്. ഇടതുപക്ഷത്ത് പുനർവിചിന്തനം വേണമെന്ന് പി സി ചാക്കോ. അട്ടിമറിയുടെ നിയമജ്ഞൻ. പറവൂർ പീഡനക്കേസിലെ അട്ടിമറി ശ്രമം പുറത്ത്. പ്രതികളിൽ നിന്ന് അസിസ്റ്റന്റ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ കോടികൾ ആവശ്യപ്പെടുന്ന ദൃശ്യങ്ങൾ ക്രൈംബ്രാഞ്ചിന്. തെളിവുകളിൽ കുടുങ്ങിയ അയൂബ് ഖാനെതിരെ കൂടുതൽ നിയമ നടപടിക്കൊരുക്കം. കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അയൂബ് ഖാൻ കോടികൾ ആവശ്യപ്പെട്ടത് പ്രതി ചേർക്കപ്പെടാത്തവരെ കണ്ടെത്തിയും. കോഴയ്ക്കായി ഇരകളെ കണ്ടെത്തിയത് പെൺകുട്ടിയെ പലർക്കും കാഴ്ചവെച്ച ഏജന്റുമാരുമായി സംസാരിച്ച്. വിചാരണഘട്ടത്തിൽ രക്ഷപ്പെടുത്താമെന്ന് വാഗ്ദാനം ചെയ്ത് പ്രതികളിൽ നിന്ന് കോടികൾ തട്ടാനും ശ്രമം. അന്വേഷണ ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കാൻ സഹായിക്കാമെന്നും വാഗ്ദാനം. Assistant special prosecutor crime branch നിരീക്ഷണത്തിലായത് case അട്ടിമറിക്കാൻ ശ്രമമെന്ന രഹസ്യ വിവരത്തെ തുടർന്ന്. പിടിച്ചെടുത്തത് വീഡിയോ ദൃശ്യങ്ങളും ടെലിഫോൺ സംഭാഷണങ്ങളും.
Chemmanur International Jewellers Kaumudy headlines powered by A R M C, presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.